നമസ്കാരം. ഓം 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 നമോ നാരായണായ. ഹരിനാമകീർത്തനം അമ്പത്തിയഞ്ചാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ശ്ലോകം അൻപത്തി അഞ്ച്. ഭ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖം, അയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു പുനഃ എത്തുന്നദുർദുരമരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖം, അയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു പുനഃ ഒത്തുന്നദർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഓം നമോ നാരായണായ. പുനരിഹ ഗുഹ പോലെ മുഖം പിളർന്ന് ഭക്ഷിപ്പതിന് കൃതാന്തൻ പിൻപേ നടന്നു. അയ്യോ. കാലൻ, അതായത് ജീവിതത്തിന് വിരാമമിടുന്ന കാലം തന്നെ, അഥവാ മരണം വായും പിളർന്ന് മനുഷ്യനെ വിഴുങ്ങാൻ പാഞ്ഞെത്തുകയാണ്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ ഒത്തുന്ന ദർദുരം പിൻപേ ഉരത്തോടെ പോകുമൊരു സർപ്പമെന്ന പോലെയാണ് മരണം ജീവിതത്തെ പിന്തുടരുന്നത്. തവളയുടെ നീക്കം മന്ദമാണ്, സർപ്പം പാഞ്ഞു വരികയുമാണ്. സർപ്പവും തവളയും വിരുദ്ധ വസ്തുക്കളല്ല. അതുകൊണ്ട് ഇവിടെ സമന്വയമില്ല. അനുപ്രസ്ഥമായ ജീവിതത്തിൻ്റെ പ്രതീകമാണ് അവ. സർപ്പവും തവളയും ഭൗതിക വസ്തുക്കൾ തന്നെ. തവളയെ സർപ്പം പിടിച്ചു വിഴുങ്ങുന്നതും ഭൗതികം.
തവളയുടെ സ്ഥാനത്ത് പാഞ്ചഭൗതികമായ ജീവിതമാണിവിടെ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെ വിഴുങ്ങുന്ന സർപ്പം ഭോഗങ്ങളുടെ ആകത്തുകയുമാണ്. അനുപ്രസ്ഥമായ ഭൗതിക ജീവിതത്തെ അനുപ്രസ്ഥമായ സുഖാസക്തി വിഴുങ്ങി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വസ്തുത മനസ്സിലാക്കി ജീവിതത്തിൻ്റെ ഉപരിതനാവസ്ഥയെ സാക്ഷാത്കരിക്കാനും അങ്ങനെ പൂർണ്ണത്വം കൈവരിക്കാനും ഭക്തി ഉണ്ടാകണമെന്നാണ് ഹരിനാമകീർത്തനകർത്താവിൻ്റെ ആഗ്രഹം. ഭൗതിക ജീവിതമെന്ന് പറയുമ്പോൾ ജനന മരണങ്ങൾ ഒന്നിച്ചു കൂടിയതാണ്. അതിനാൽ ജീവിതത്തിൻ്റെ അവസാനം വ്യത്യസ്തമായ ഒരവസ്ഥയായി കരുതപ്പെടാവുന്നതല്ല. ഭൗതികമായ ജീവിതം കേവലം ശശവിഷാണം പോലെ കണക്കാക്കപ്പെടണം. അതിൽ ഭ്രമിച്ച് വശാകരുത്. അതിൻ്റെ ശാശ്വത ഭാവത്തിൻ്റെ ജ്ഞാനവും കർമ്മവും ഭക്തിയും, അവയിൽ വെച്ച് അക്ലിഷ്ടമായിട്ടുള്ളത് ഭക്തിയുമാണ്. അതിനാൽ ഭക്തിയോഗത്തെ സാധനയാക്കിക്കൊണ്ട് നശ്വരവും മായാമുക്തവുമാക്കി തീർക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ എപ്പോഴത്തെയും ധർമ്മം. ശ്ലോകം അൻപത്തിയഞ്ച് ഒന്നുകൂടി ചൊല്ലാം. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖം അയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു പുനഃ എത്തുന്നതുർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ.